ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallaviയും സേതുവും അവരുടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. അവരേറെ ആഗ്രഹിച്ചിരുന്ന, കാത്തിരുന്ന അവരുടെ ആ ഒരു ജീവിതം സന്തോഷത്തോടു കൂടിയാണ് അവർ വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കണ്ണുകടിയായിട്ടുള്ള ഒരാളുണ്ട്, നമ്മൾ indran. അപ്പൊ indran എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരുടെ സന്തോഷം തല്ലിക്കെടുത്തുക, വീണ്ടും വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവരെ പുകച്ച് പുറത്ത് ചാടിക്കുക, ഈ ഒരു ചിന്തയാണ് ഇന്ദ്രനുള്ളത്. പക്ഷേ ഇന്ദ്രന്റെ കാലം കഴിഞ്ഞു എന്ന് indran ഇനി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ ഈ ശത്രുക്കളെ പന പോലെ വളർത്തിയിട്ട് ഠിമ്മെന്നും പറഞ്ഞ് താഴോട്ട് വലിച്ചിടുന്ന ഒരു പ്രകൃതമാണല്ലോ. അതുപോലെ ശത്രുവായി ഇന്ദ്രനെ പന പോലെ വളർത്തി വളർത്തിയിട്ട് ഇപ്പൊ ഢിമ്മെന്നും പറഞ്ഞ് താഴോട്ട് വലിച്ചിടുകയാണ്. ഇനി ഇന്ദ്രന്റെ കളികളൊന്നും അവിടെ നടക്കത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇന്ദ്രന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ മുമ്പ് പറയുന്നത് ഒട്ടും പ്രതീക്ഷിക്കത്തില്ല, അല്ലെങ്കിൽ വളരെ ട്വിസ്റ്റുകളാണ്, അങ്ങനത്തെയൊക്കെ ഒരു പൊടുപ്പും തൊങ്ങലും വെച്ചിട്ട് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം വിശദീകരിക്കാൻ നിൽക്കുമ്പോൾ ഇവിടെ ഇന്ന് ഇന്നത്തെ എപ്പിസോഡില് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതമല്ല, ഇന്ദ്രന്റെ ജീവിതമാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. കാരണം എന്തിനാന്നോ ഇങ്ങനെ indran കാണിച്ചു കൂട്ടി നിന്ന് നമുക്ക് പോലും തോന്നിപ്പോവും. ഈ പണ്ട് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കൈയില്ലാത്തവൻ വേച്ച് കെട്ടി കൈ വെച്ച് അടിക്കൂന്ന് പറയുന്നത് പോലെ കൈയില്ലാത്തവൻ ഇന്ദ്രനെ ഈ കമ്പ് എന്തെങ്കിലും ഒരു അവസ്ഥയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കും. അമ്മ അതിന് ഡയലോഗാണ് indran അടിച്ചത്. എന്തായാലും ആദ്യം തന്നെ ലക്ഷ്മി ലക്ഷ്മി തന്റെ മകനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് സാധിക്കത്തില്ല. കാരണം ലക്ഷ്മിക്ക് ഇപ്പോൾ ഒരു കുടുംബമുണ്ട്, ഭർത്താവും ഒരു മകളും ഉണ്ട്. അപ്പോൾ മകളും ഭർത്താവും ലക്ഷ്മി പൊന്നുപോലെയാണ് നോക്കുന്നത്. മകളാണെന്നുണ്ടെങ്കിൽ തൻ്റെ അച്ഛൻ്റെ സഹോദരി ഇത് അവിടെ കമല പല വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോഴും ലക്ഷ്മിയെ ചേർത്ത് പിടിക്കുകയും എന്നിട്ട് അപ്പച്ചിക്ക് നല്ല മറുപടി കൊടുക്കുകയും ചെയ്യുന്ന മകളാണ്. അപ്പോൾ തൻ്റെ ഭർത്താവ് കുറച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത് പോയതായിരുന്നു. അപ്പോൾ ഭർത്താവ് തിരികെ വന്നു. ആ സന്തോഷത്തിലാണ് ലക്ഷ്മിയുടെ വേണുവേട്ടൻ തിരിച്ചു വന്ന സന്തോഷത്തിലാണ് ലക്ഷ്മി. വേണുവിനെ പതുക്കെ പിടിച്ച് വീൽ ചെയറിലിരുത്തി, നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ പതുക്കെ മകളും കൂടി ചേർന്നിട്ട് വീൽ ചെയറിൽ പതുക്കെ പിടിച്ചിരുത്തി. എന്നിട്ട് വീൽ ചെയറും കൊണ്ട് അകത്തേക്ക് പോയി. അപ്പൊ ഇതിനിടയിൽ മൂർത്തി മൂർത്തി വന്നതിന് ശേഷം വേണുവിനെ കണ്ടു. പിന്നെ സഹോദരി അതായത് കമല വന്നിട്ട് ഇവിടെ വേറെ ആരും ഏട്ടന്റെ കാര്യങ്ങൾ നോക്കാനില്ല, പക്ഷെ ഞാനുണ്ട്, അതുകൊണ്ട് ഏട്ടന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ ലക്ഷ്മിയുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് തള്ളി. എന്തായാലും തന്റെ അനിയത്തിയുടെ സ്വഭാവം എന്താണെന്ന് വേണുവിന് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ വേണു ഒന്നും മിണ്ടിയില്ല. നേരെ അകത്ത് കൊണ്ടുപോയി. അകത്ത് കൊണ്ടുപോയതിന് ശേഷം തന്റെ ഭാര്യ ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് വലിയൊരു സ്വർണമാല വേണു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്വർണമാല കണ്ടപ്പോ കമലയുടെ കണ്ണൊക്കെ അങ്ങ് തിളങ്ങി. ആ സ്വർണമാല സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ ഉടനെ തന്നെ സ്വർണമാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട്, അയ്യോ സൂപ്പർ മാല ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞാൻ ഈ മാലയൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇത് ഞാൻ നിനക്ക് വാങ്ങിച്ചതല്ല, പകരം എന്റെ പ്രിയതമയായ ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷെ കമല വിട്ടുകൊടുക്കോ? ഇല്ല. ഏട്ടത്തി ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ അതിനെന്താ, അവൾ എടുത്തോട്ടെ, അവൾക്ക് ആഗ്രഹിച്ച് എടുത്തതല്ലേ, അപ്പൊ അവൾ വാങ്ങി കൊടുത്തോട്ടെ, കുഴപ്പമില്ല എന്ന് ലക്ഷ്മിയും പറഞ്ഞു. പക്ഷേ ലക്ഷ്മിയുടെ മകള് ഒരു കാഞ്ഞ വിത്താണ്, അവള് വിട്ടുകൊടുത്തില്ല. ഇത് എന്റെ അച്ഛൻ എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച മാലയാണെന്നും അതിൽ അപ്പച്ചി കണ്ണ് കടത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വാങ്ങിച്ചു. അങ്ങനെ കമലെ ഓടിച്ചു വിട്ടു. ലക്ഷ്മിയുടെ കഴുത്തിൽ ആ മാലയൊക്കെ ഇട്ടു കൊടുത്തു. അങ്ങനെ ഭയങ്കരമായിട്ടൊരു സന്തോഷ നിറഞ്ഞ കുടുംബം, സന്തോഷത്തോടുകൂടിയാണ് അവർ പോകുന്നത്. ഇതിനിടയിൽ മൂർത്തിയെ വിളിച്ചിട്ട് ഏട്ടനൊക്കെ വന്നുകൊണ്ട് തന്നെ എനിക്കിനി അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, അപ്പൊ പല്ലവിയുടെയും സേതുവിന്റെയും പേരിൽ ഒരു അർച്ചന കഴിപ്പിക്കണം, പിന്നെ പായസവും ഉണ്ടാക്കണം എന്ന് മൂർത്തിയോട് പറയുന്നുണ്ട്. തിരി പക്ഷെ ഈ സമയത്ത് ഹരി ശോഭയും പിന്നെ മാഷിനെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാണല്ലോ. അപ്പോൾ ശോഭയും മാഷും സങ്കടത്തിലാണ്. തന്റെ മകളുടെ വിവാഹം കൺ കൺകുളിർക്കെ കാണണമെന്നൊക്കെ അവർ ആഗ്രഹിച്ചു. പക്ഷെ അത് നടക്കാത്ത സന്തോ സങ്കടം ഉണ്ട് അവർക്ക്. എങ്കിലും തന്റെ മകൾ ആഗ്രഹിച്ച ഒരു ജീവിതം അവൾക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും ശോഭയ്ക്കും മാഷിനും ഉണ്ട്. ഇതിനിടയിൽ അവർ നൂറ് പവൻ സ്വർണം കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അൻപത് പവൻ pallavi ഓൾറെഡി ഋതുവിന് കൊടുത്തു കഴിഞ്ഞു. അപ്പോ അൻപത് പവനും കൂടി ഇനി കൊടുക്കണം. പക്ഷേ ഈ ഇപ്പോ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഉള്ള സ്വർണം കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് ശോഭ അകത്തിരുന്ന മാലയും കുറച്ച് വളയും എടുത്ത് വെക്കുന്നുണ്ട്. അമ്പത് പവൻ തികഞ്ഞില്ലെങ്കിൽ പോലും അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അങ്ങ് പോകുകയാണ്, ഹരിക്കൊപ്പം പോവുകയാണ്. അവിടെ എത്തി. ഈ സമയത്ത് താൻ വിചാരിച്ച പ്ലാ പോലെ ഒന്നും നടന്നില്ല, തന്റെ പ്ലാനുകളെല്ലാം തകർന്നു പോയി എന്നുള്ള ഒരു സങ്കടത്തില് എന്തോ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് പുറത്ത് indran ഇരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഹരിയും ശോഭയും മാഷും കൂടി വന്നത്. അപ്പൊ indran ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഒരു മെച്ചപ്പെട്ട ആള് തന്നെയാണ്. അപ്പോ വന്ന ഉടനെ തന്നെ അവരകത്തേക്ക് കയറാൻ പോകുമ്പോ അവരെ തടയുകയും ഇവരെന്തിനാണ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? ഇവരെ ആരാണ് ഈ വീട്ടിൽ കയറ്റാനായിട്ട് അധികാരം കൊടുത്തത്? ഇവർക്ക് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോവാനായിട്ട് indran ആവശ്യപ്പെട്ടു. എന്നാൽ അത് നീയല്ല പറയേണ്ടത്, പകരം നിനക്കിവിടെ ഒന്നും സ്വത്തൊന്നും തീരെഴുതി തന്നിട്ടില്ല, അപ്പൊ നീ ഇത് പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ഹരി തിരിച്ചു മറുപടി നൽകി. എന്നാൽ ഇവിടെ തീരുമാനിക്കുന്നത് ഞാനാണെന്നും ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കാണെന്നും, മാത്രമല്ല ഇവരിവിടെ കയറേണ്ട യാതൊരു അവകാശം ഇവർക്കില്ല, ഇവർക്കൊരു ഉളുപ്പുമില്ലേ? സ്വന്തം മകൾക്ക് നൂറ് പവൻ സ്വർണം കൊടുക്കാം എന്ന് വലിയ വീരവാദകം വീരവാദമൊക്കെ മുഴക്കിയതിനു ശേഷം ഇപ്പോ മകളെ ചുളുവിന് കെട്ടിച്ചു വിട്ടിരിക്കുന്നു. pallavi യെ pallavi ക്ക് സ്വർണം കൊടുത്തു വിടാനായിട്ട് പറ്റത്തില്ല എന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ആരും അറിയാതെ pallavi യെ പതുക്കെ സേതുവിന്റെ അടുത്ത് എത്തിച്ചിട്ട് അവളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതിന് ശേഷം ഒന്നും അറിയാത്ത മട്ടില് ഇങ്ങോട്ടേക്ക് കയറി വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ ശോഭയും മാഷും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് അച്ചു വന്നത്. അച്ചുവിന്റെ മുന്നില് indran ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം അവള് മോതാവില് പറയുന്ന ആളാണ്. അത് മനസ്സിൽ തോന്നുന്ന കാര്യം മറച്ചു വെക്കാതെ അങ്ങ് വെട്ടി തുറന്നങ്ങ് സംസാരിക്കും. ഇന്ദ്രന്റെ indran ന് നല്ല മറുപടി കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് അച്ചു. അച്ചു വന്നപ്പോഴേ indran ന് മനസ്സിലായി, ഓ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. എന്നിട്ട് എന്താ നിങ്ങൾ എന്താ ഇവിടെ നിന്ന് കളഞ്ഞ, അകത്തോട്ട് എന്താ വരാത്ത, എന്താ ഹരി എന്ന് ചോദിച്ചപ്പോഴാണ് indran പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചുവിനോട് ഹരി പറഞ്ഞത്. അപ്പൊ അത് കേട്ടപാടെ തന്നെ അച്ഛന് നല്ല ദേഷ്യം വന്നു. ഇതിന്റെ ഇടയിൽ ഇവിടെ വലിഞ്ഞു കയറി വന്നവരാണ് നിങ്ങളെന്നും അതുകൊണ്ട് ഇവിടെ കയറാൻ പറ്റത്തില്ല എന്ന് indran ഡയലോഗ് അടിച്ചപ്പോ അമ്മ ഇതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, കാരണം ഇത് എന്റെ അനിയത്തിക്ക് പറ്റിയ ഒരു തെറ്റാണ്. അവള് ഗർഭിണിയായിരുന്നു, അവക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ അവള് മുന്നും പിന്നും നോക്കാതെ തെരുവിൽ തെരുവിൽ കിടന്ന ഒരു പട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. അതിങ്ങനെ ചുമ്മാ കുറച്ചുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് അമ്മയും അച്ഛനൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് അച്ഛൻ മറുപടി പറഞ്ഞു. indran ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും നീ പോടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ അപമാനിച്ചുകൊണ്ട് ശോഭയും മാഷിന്റെയും കൈ പിടിച്ച് അച്ചു അകത്തേക്ക് കയറി. അപ്പൊ ഇന്ദ്രന് ഏറ്റവും ഒരു തിരിച്ചടി തന്നെയാണ്. അച്ചുവിന്റെ മുന്നിൽ ഇന്ദ്രനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് ആ ഒരു നിമിഷം വീണ്ടും indran തിരിച്ചറിഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി. ആ സമയത്ത് സേതുവിനെയും പല്ലവിയെയും കണ്ടപ്പോ തന്റെ ആ അമ്മയ്ക്കും അച്ഛനും ഒരുപാട് സന്തോഷം തോന്നി. ഉടനെ അവർ രണ്ടുപേരും വന്ന് ശോഭയുടെയും മാഷിന്റെയും കാലിന് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. എങ്കിൽ പോലും മാഷും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. ശോഭയും പറഞ്ഞുവെങ്കിൽ പോലും അവർക്ക് വിവാഹം നേരിൽ കാണാൻ പറ്റാത്ത ഒരു സങ്കടമുണ്ട്. എങ്കിലും തന്റെ മകൾ ഒരു സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലാണ് എത്തിയത് എന്നുള്ള ഒരു സന്തോഷവും ആശ്വാസവും അമ്മയ്ക്കും അച്ഛനുമുണ്ട്. ഇതിനിടയിൽ ഇനിയിപ്പോ നിങ്ങളെ വിഷമിക്കേണ്ട കാര്യമില്ല, വിവാഹം കഴിഞ്ഞുവെങ്കിൽ പോലും മധുവിധമായിട്ട് നിങ്ങൾ ഒരുങ്ങി വരൂ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സദ്യ കഴിക്കാമെന്ന് സ്വാതി പറയുകയും ചെയ്തു. poornima യെ പോയി കണ്ടു, poornima യോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന സ്വർണം poornima യുടെ കയ്യിൽ കൊടുക്കുകയും ഇത് poornima സ്വീകരിക്കണമെന്നും അവിടെ ശോഭ പറഞ്ഞു. എന്നാൽ എനിക്ക് ഈ സ്വർണമൊന്നും വേണ്ട, പിന്നെ സേതുവിന് വേണമെന്നുണ്ടെങ്കിൽ സേതുവിന്റെ കയ്യിൽ കൊടുത്തോളൂ എന്ന് ശോഭയോട് പറയുകയും ശോഭ ഉടൻ തന്നെ ആ സ്വർണം കൊണ്ട് സേതുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പൊ സേതു പറഞ്ഞു, എനിക്ക് സ്വർണം വേണ്ട, കാരണം അമ്മ അത്രത്തോളം തങ്കം തങ്കം പോലത്തെ ഒരു പെൺകുട്ടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അവളേക്കാൾ സ്വർണമായിട്ട് ഒന്നും തന്നെ ഇല്ല. അമ്മയും അച്ഛനും ചെയ്ത പുണ്യം പല്ലവിയെ പോലെ ഒരു നല്ലൊരു പെൺകുട്ടിയെ അമ്മ പ്രസവിക്കുകയും അവളെ നല്ലതുപോലെ വളർത്തുകയും നിങ്ങൾ ഇതുവരെയും അവളെ നിങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമാക്കി വളർത്തിക്കൊണ്ട് വന്നത് തന്നെയാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യം. ഇനി എനിക്ക് സ്വർണമോ പണമോ ഒന്നും വേണ്ട, എനിക്ക് പല്ലവിയെ മാത്രം മതിയെന്ന് സേതു പറയുകയും അതുകൊണ്ട് ആ ഒരു മൂല്യം അമ്മ ഈ സ്വർണം തന്ന് നശിപ്പിക്കരുത് എന്നുകൂടി സേതു പറഞ്ഞു. അത് കേട്ടപ്പോ ഒരു അമ്മയ്ക്കും അച്ഛനും കിട്ടാ കിട്ടാത്ത ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം സാധാരണ ഈ കാലത്ത് സ്ത്രീധനം ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു നൂറ് പവൻ സ്വർണം കൊടുത്താൽ പോലും അതിലും തികയാതെ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി പൈസ മേടിക്കുന്ന ആൾക്കാരുള്ള ഈ ഒരു കാലത്ത് ഇങ്ങനെയും മനുഷ്യനുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആ ഒരു ആ ഒരു ചിന്തയും ഒരു സന്തോഷവും ശോഭയുടെ മനസ്സിലുണ്ടായിരുന്നു. മാത്രമല്ല അമ്മ സ്ത്രീധനം ഒരു മക്കൾക്കും സ്ത്രീധനം കൊടുക്കേണ്ട കാര്യമില്ല. അത് അവിടെ സ്ത്രീധനമല്ല, പകരം സന്തോഷവും സ്നേഹവുമാണ് ഒരു കുടുംബ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വേണ്ടത്. ഞങ്ങളുടെ കുടുംബ ഞങ്ങളുടെ ആ ഒരു വിവാഹത്തിന് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ചെലവായത്, അത്രേ ഉള്ളൂ. ഒരു വിവാഹം എന്ന് പറയുമ്പോൾ അത്രയും ചെലവൊക്കെ ധാരാളമാണ് എന്നൊക്കെ പറയുകയും പിന്നെ അവര് അത് ഭാര്യ ഭർത്താവായി അവര് ഒരു വിവാഹം കഴിഞ്ഞ ഒരു രണ്ടുപേരായിട്ട് ഒരുങ്ങി നല്ല പുത്തൻ സാരിയൊക്കെ ഉടുത്ത് വരുന്നുണ്ട്. അപ്പോൾ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കുകയാണ്. ഇതിനിടയിൽ പാറുവും വിശ്വനും വന്നതിന് ശേഷമാണ് തന്റെ ചേച്ചിക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് സാക്ഷി ഒപ്പിട്ടത് അവരാണത് അച്ചുവും സ്വാതിയൊക്കെ അറിയുന്നത്. ഇതിനിടയിൽ ഇവിടെ നട indran ഉണ്ടാക്കിയ പ്രശ്നങ്ങളും അച്ചു അവരോട് പറഞ്ഞു. എന്നിട്ട് ഇന്ദ്രനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ഇനി ഇങ്ങനെ ഇനി indran പെരുമാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് വിശ്വനോട് അച്ചു പറയുകയും പിന്നെ അവർ സന്തോഷത്തോടു കൂടി അകത്തു പോയി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ഇതിനിടയിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് indran ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? indran ആദ്യം കുറേ പ്രാവശ്യം പല്ലവിയെ ഇഷ്ടമാണ് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്നു. പക്ഷെ അതിലൊന്നും നടന്നില്ല. അവസാനം ഋതുവിനെ വിവാഹം കഴിച്ച് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം തകർക്കാനായിട്ട് നോക്കി. എന്നാൽ അവിടം കൊണ്ടും ഒന്നും നടക്കത്തില്ല എന്ന് മനസ്സിലാക്കുന്ന സംഭവമായിരുന്നു അവരുടെ വിവാഹം കഴിഞ്ഞത്. എന്നാൽ ഇനി വീണ്ടും സ്നേഹത്തിന്റെ പാതയിൽ പോയി പല്ലവിയെ ദ്രോഹിക്കാനായിട്ട് indran ശ്രമിക്കുകയാണ്. പക്ഷെ indran അവിടെ തെറ്റിപ്പോയി.
ഇത്രയും നാള്, അതായത് ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം indran പാവമാണ്, നല്ലൊരാളാണ് എന്നൊക്കെ ഋതുവും വിചാരിച്ചിരുന്നു, poornima യും വിചാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം തെറ്റായി പോയി എന്ന് അവർ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല സേതുവിന്റെയും pallaviയുടെയും ആദ്യരാത്രി കൂടിയാണ് വരാൻ പോകുന്നത്. എന്നാൽ ഇതിനിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് indran ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.